Pebbles Malayalam.
Machines, യന്ത്രങ്ങൾ. ഇതൊരു കാൽക്കുലേറ്ററാണ്. കണക്ക് കൂട്ടുവാനാണ് കാൽക്കുലേറ്റർ ഉപയോഗിക്കുന്നത്. ഇതൊരു ലാപ്ടോപ്പ് കമ്പ്യൂട്ടറാണ്. എളുപ്പത്തിൽ കൊണ്ടു നടക്കാവുന്ന തരത്തിലുള്ള ഒതുക്കമുള്ള കമ്പ്യൂട്ടറാണിത്. ഇതൊരു ജനറേറ്ററാണ്. ഡീസലിൽ പ്രവർത്തിക്കുന്ന ഈ ജനറേറ്റർ കൊണ്ട് കറണ്ട് ഉണ്ടാക്കാനാകും. ഇതൊരു വൈദ്യുത മോട്ടറാണ്. ബോർവെല്ലിൽ നിന്നും വെള്ളം പമ്പ് ചെയ്യുന്നതിന് വൈദ്യുത മോട്ടോർ ഉപയോഗിക്കാം. ഇതൊരു കാറ്റ് നിറയ്ക്കുന്ന പമ്പാണ്. സൈക്കിൾ ടയറിലും മറ്റും കാറ്റ് നിറയ്ക്കുവാൻ ഇതുപയോഗിക്കുന്നു. ഇതൊരു ഹാൻഡ് പമ്പാണ്. ബോർവെല്ലിൽ നിന്നും വെള്ളം പമ്പ് ചെയ്യാൻ ഇത് ഉപയോഗിക്കുന്നു. ഇതൊരു സൂക്ഷ്മദർശിനിയാണ്, മൈക്രോസ്കോപ്പ്. കണ്ണുകൊണ്ട് കാണാൻ സാധിക്കാത്ത അത്രയും ചെറിയ ജീവികളെയും സാധനങ്ങളെയും ഈ മൈക്രോസ്കോപ്പിലൂടെ വലുതായി കാണാം. ഇതൊരു വെയിങ് മെഷീനാണ്. സാധനങ്ങളുടെ ഭാരം അളക്കുവാനാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇതൊരു ക്രെയിനാണ്. വളരെ ഭാരം കൂടിയ വസ്തുക്കളെ പൊന്തിക്കുവാൻ ക്രെയിൻ സഹായിക്കുന്നു. ഇതൊരു ബുൾഡോസറാണ്. മണ്ണും ചെളിയുമൊക്കെ എളുപ്പത്തിൽ തള്ളി നീക്കുവാൻ ഉപയോഗിക്കുന്നു. ഇതാണ് ഡംപർ അഥവാ ഡംപ് ട്രക്ക്. മണ്ണുപോലുള്ള പൊടി രൂപത്തിലുള്ള സാധനങ്ങളെ കൊണ്ടുപോകാൻ ഇത് ഉപയോഗപ്പെടുന്നു. ഇത് ഒരു ഫയർ എഞ്ചിനാണ്. തീ അണയ്ക്കുവാനാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇതൊരു കൊയ്ത്ത് യന്ത്രമാണ്. വളരെ വലിയ വയലുകളിൽ നിന്നും ചെടികളെ പെട്ടെന്ന് കൊയ്തെടുക്കാൻ ഇത് ഉപയോഗിക്കുന്നു. ഇതാണ് എക്സ്കവേറ്റർ. വലിയ കുഴി കുഴിക്കുവാനും ഭാരമുള്ള സാധനങ്ങൾ വാഹനത്തിലേക്ക് കയറ്റാനുമൊക്കെ സഹായിക്കുന്നു. പഴയ കെട്ടിടങ്ങൾ പൊളിക്കുവാനും ഖനികളിൽ മണ്ണ് നീക്കുവാനും ഉപയോഗപ്പെടുന്നു. ടൂൾസ്, പണിയായുധങ്ങൾ. ഇതാണ് വാട്ടറിംഗ് can. ചെടികൾക്ക് വെള്ളം നനയ്ക്കുവാനാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇത് ഒരു ബ്രഷാണ്. ഫേർണിച്ചറും ചുവരുകളുമെല്ലാം പെയിന്റ് അടിക്കുവാൻ ഇത് ഉപയോഗിക്കുന്നു. ഇതാണ് പ്ലേയേഴ്സ്. വയറും കമ്പിയുമെല്ലാം വളയ്ക്കുമ്പോൾ അവ മുറുകെ പിടിക്കുവാനാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇതാണ് ഡ്രില്ലിംഗ് മെഷീൻ. മരത്തിലും ലോഹങ്ങളിലുമെല്ലാം തുളയ്ക്കുവാനാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇതാണ് ഹോ അഥവാ മൺവെട്ടി. മണ്ണിൽ ചാല് കീറുവാനും മറ്റും ഉപയോഗിക്കുന്നു. ഇതാണ് ഇലക്ട്രിക് സോ. മരം മുറിക്കുവാനാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇതാണ് ഹാൻഡ് ഫോർക്ക്. ചെടികളുടെ വേര് കേടുവരാതെ മണ്ണിളക്കി മറിക്കുവാൻ ഇത് ഉപയോഗിക്കുന്നു.
ഇതാണ് ഓയിൽ ഡ്രോപ്പർ. യന്ത്രഭാഗങ്ങളിൽ എണ്ണയിടുവാനാണ് ഇതുപയോഗിക്കുന്നത്. ഇതാണ് ഇലക്ട്രിക് ലോൺ മോവർ. പുല്ല് വെട്ടുവാനാണ് ഇതുപയോഗിക്കുന്നത്. ഇതാണ് ലോൺ റേക്ക്. ചപ്പുചവറുകൾ നീക്കുവാനാണ് ഇതുപയോഗിക്കുന്നത്. ഇത് കുമ്മായ കരണ്ടി അഥവാ മേസൺ ട്രവൽ. കെട്ടിടം നിർമ്മിക്കുമ്പോൾ നനഞ്ഞ സിമന്റ് കോരിയെടുത്ത് തേക്കുവാനാണ് ഇതുപയോഗിക്കുന്നത്. ഇതാണ് അരിവാൾ. പുല്ലും ചെടികളുമൊക്കെ അരിഞ്ഞെടുക്കുവാനുള്ള മൂർച്ചയുള്ള ആയുധമാണിത്. ഇതാണ് പിക്ക് ആക്സ്. കട്ടിയുള്ള മണ്ണിൽ കുഴി വെട്ടുവാൻ ഉപയോഗിക്കുന്നു. ഇത് സ്ക്വയർ സ്കെയിൽ അഥവാ ട്രൈ സ്ക്വയർ. ഇത് അളക്കുവാൻ ഉപയോഗിക്കുന്നു. ഇതാണ് സ്പാനർ. നട്ടും ബോൾട്ടും അഴിക്കുവാനും മുറുക്കുവാനും ഇതുപയോഗിക്കുന്നു. ഇതാണ് വീൽ ബാരോ. ഭാരമുള്ള വസ്തുക്കളെ ഉന്തിക്കൊണ്ടു പോകാനുള്ള വണ്ടിയാണിത്. ഇതാണ് ടൂൾ കിറ്റ്. പലതരത്തിലുള്ള പണിയായുധങ്ങളാണ് ഇതിലുള്ളത്. ഇതൊരു കോടാലിയാണ്. മരം മുറിക്കുവാനും വിറക് വെട്ടുവാനും ഉപയോഗിക്കുന്നു. ഇതാണ് ഷവൽ ഫോർക്ക്. മണ്ണ് മാന്തുവാനാണ് ഉപയോഗിക്കുന്നത്. ഇതാണ് ചുറ്റിക. ചുവരിൽ ആണിയടിക്കുവാനും മറ്റും ഇത് ഉപയോഗിക്കുന്നു. ഇതൊരു സ്ക്രൂ ആണ്. രണ്ട് വസ്തുക്കളെ നല്ല ബലമായി ചേർക്കുവാനാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇതാണ് തൂമ്പ അഥവാ സ്പേഡ്. ഇത് മണ്ണിൽ കുഴി തോണ്ടുവാനും മറ്റും ഉപയോഗപ്പെടും. ഇതാണ് കത്രിക. കത്രിക കൊണ്ട് കടലാസും തുണികളുമൊക്കെ കൃത്യമായി മുറിക്കുവാൻ സാധിക്കും. ഇതിന്റെ പേരാണ് പിൻസേഴ്സ്. ചുമരിൽ നിന്നും പലകയിൽ നിന്നുമൊക്കെ ആണി പറിക്കുവാൻ ഉപയോഗിക്കുന്നു. ഇതൊരു ബോട്ടിൽ ഓപ്പണറാണ്. കുപ്പികളുടെ മൂടി തുറക്കുവാൻ ഇതുപയോഗിക്കുന്നു. ഇതിന്റെ പേരാണ് ഷിയേഴ്സ്. പൂന്തോട്ടത്തിൽ ചെടികൾ വെട്ടിയൊതുക്കുവാൻ ഉപയോഗിക്കുന്നു. ഇതിന്റെ പേരാണ് റിഞ്ച്. നട്ടുകളും ബോൾട്ടുകളുമൊക്കെ അഴിക്കുവാനും മുറുക്കുവാനും ഉപയോഗിക്കുന്നു. ഇതൊരു സ്ക്രൂ ഡ്രൈവറാണ്. പിരിയാണി പോലുള്ള സ്ക്രൂ തിരിച്ചു കയറ്റുവാനും ഊരിയെടുക്കുവാനും ഉപകരിക്കും. ഇതാണ് സ്ക്രൂ പിരിയാണി. വസ്തുക്കളെ കൂട്ടിച്ചേർക്കുവാൻ ഇത് ഉപകരിക്കുന്നു. കോമൺ വെയേഴ്സ്, സാധാരണ വസ്ത്രങ്ങളും ആഭരണങ്ങളും. ഇതൊരു മഫ്ലറാണ്. ഇവ ട്രൗസറുകളാണ്. ഇതാണ് ടൈ. ഇതൊരു മാക്സിയാണ്. ഇതൊരു യൂണിഫോം ആണ്. ഇതൊരു മഴക്കോട്ടാണ്. ഇതൊരു പാവാടയാണ്. ഇതൊരു ഷാളാണ്. ഇതൊരു ഗൗണാണ്. ഇതൊരു ഹെൽമെറ്റാണ്. ഇതൊരു തൂവാലയാണ്. ഇതിന്റെ പേര് യാഷ്മാക് എന്നാണ്. ഇതാണ് ഏപ്രൺ. ഇവയെല്ലാം ഷോർട്സ് ആണ്. ഇതൊരു ബെൽറ്റാണ്. ഇതാണ് ഗോഗിൾസ്.
ഇതാണ് ബെൽറ്റിന്റെ ബക്കിൾ. ഇതാണ് സേഫ്റ്റി പിൻ. ഇവയെല്ലാം റിബണുകളാണ്. ഇതാണ് ബൂട്ട്സ്. ഇവ ഷൂ ലേസുകളാണ്. ഇതിന്റെ പേര് ലിയോടാർഡ് എന്നാണ്. ഇതൊരു നെക്ലേസ് ആണ്. ഇതൊരു കോട്ടാണ്. ഇവയ്ക്ക് കാപ്രിസ് എന്നാണ് പേര്. ഇത് സ്വെറ്ററാണ്. ഇത് ടീഷർട്ട്. ഇതൊരു ഉടുപ്പാണ്. ഇതൊരു മോതിരമാണ്. ഇതൊരു ക്യാപ്പാണ്. ഇതാണ് ഷൂസ്. ഇതാണ് ഷർട്ട്. ഇവ ഗം ബൂട്ട്സ് ആണ്. ഇതാണ് പെറ്റിക്കോട്ട്. ഇത് കണ്ണടയാണ്. ഇതാണ് ഗ്ലൗസ്. ഇതൊരു തൊപ്പിയാണ്. ഇതൊരു കഫാണ്. ഇതൊരു പാന്റിയാണ്. ഇവയെല്ലാം ചെരുപ്പുകളാണ്. ഇവ ചപ്പലുകളാണ്. ഇത് മുണ്ടാണ്. ഇത് ജാക്കറ്റാണ്. ഈ തലപ്പാവിന്റെ പേര് ടർബൻ. ഇതാണ് കുർത്ത. ഇതാണ് സാരി. ഇത് ചുരിദാറാണ്. ഇതൊരു ബ്ലൗസാണ്. ഇവ വളകളാണ്. ഇവ ബിന്ദി പൊട്ടുകളാണ്. ഇവ കമ്മലുകളാണ്. ബേബി ബഗ്ഗി. ഇതിലാണ് കൊച്ചുകുട്ടികളെ എടുത്തുകൊണ്ടുപോകുന്നത്. ഇതൊരു നെയിൽ കട്ടറാണ്. ഇതുപയോഗിച്ച് കൈകാലുകളിലെ നഖങ്ങൾ വെട്ടി വൃത്തിയാക്കാം. ഇതൊരു പേഴ്സാണ്. ഇതിലാണ് പൈസ സൂക്ഷിക്കുന്നത്. ഇതൊരു ബ്രീഫ് കേസാണ്. ഇതിലാണ് ഫയലുകളും മറ്റു സാധനങ്ങളും എടുത്തുകൊണ്ടുപോവുക. ഇതൊരു സ്യൂട്ട് കേസാണ്. ഇതിലാണ് നമ്മുടെ വസ്ത്രങ്ങൾ എടുത്തുകൊണ്ടുപോവുക. ഇത് മെഴുകുതിരിയാണ്. കറണ്ട് ഇല്ലാത്ത സമയത്ത് വെളിച്ചം കിട്ടാൻ മെഴുകുതിരി ഉപയോഗിക്കാം. ഇതൊരു ടോർച്ചാണ്. ഇത് വെളിച്ചം തരും. ഇതൊരു തുന്നൽ യന്ത്രമാണ്. വസ്ത്രങ്ങൾ തുന്നാൻ ഇത് ഉപയോഗിക്കുന്നു. ഇതാണ് സൂചി. ഇതാണ് നൂൽ. ഇതുകൊണ്ടാണ് തുണികൾ തയ്ക്കുന്നത്. ഇതൊരു പൂട്ടും ഇതതിന്റെ താക്കോലുമാണ്. നാം പുറത്തു പോകുമ്പോൾ വീട് പൂട്ടി സുരക്ഷിതമായി വെക്കാനാകും. ഇതാണ് ഏണി. വളരെ ഉയരത്തിലുള്ള വസ്തുക്കളെ എടുക്കാൻ ഇതിലൂടെ കയറി ചെല്ലാം. ഇതൊരു കയറാണ്. കെട്ടി വരിയുന്നതിനാണ് ഇത് ഉപയോഗിക്കുന്നത്.
Pebbles Malayalam.